ഇരക്കൽ ആൻഡ് ഊരുതെണ്ടി നായരായിട്ടുള്ള ബൈജു N നായർക്ക് പി പി ദിവ്യ കൊടുത്ത എട്ടിന്റെ പണി പറയാതിരിക്കാൻ നിവർത്തിയില്ല. മുൻപ് നവീൻ ബാബു കേസുമായി ബന്ധപ്പെട്ട് തന്നെ ഒന്ന് പരിഹസിച്ചതിന് മാങ്ങാണ്ടിയുടെ ഉറ്റ ചങ്ക് മാങ്ങാണ്ടിയുടെ തോളിൽ കൈയിട്ട് നടന്ന ബൈജു N നായർക്ക് ഇന്നിപ്പോ സോഷ്യൽ മീഡിയയിൽ ഒരു ഗംഭീര മറുപടി കൊടുത്തിട്ടുണ്ട്. ആ പോസ്റ്റ് ദേ ഇങ്ങനെയാണ്. ബൈജു N നായർ പ്രശസ്തനാണ്. പീഡനക്കേസിൽ ഒളിവിൽ കഴിയുന്ന മനോരോഗി വണ്ടിയുടെ ഡിക്കിയിലുണ്ടോ എന്ന് ഇടയ്ക്ക് നോക്കണേ സഹോദര. ഇത് പറഞ്ഞതിന് ശേഷം കൂടെ കൂടെ ചെന്ന് ഡിക്കി തുറന്ന് നോക്കുകയാണ്. കാര്യം ഇനി മാങ്ങാണ്ടി ഡിക്കിയിലെങ്ങാനും കയറി ഇരിക്കുന്നുണ്ടോ എന്നുള്ള സംശയം ഊരുതണ്ടി നായർക്കുണ്ടായിക്കഴിഞ്ഞു. കാര്യം മാങ്ങാണ്ടി വിഷയം വന്നതിന് ശേഷം ചങ്ക് ബ്രോ ആയിട്ട് ഡിക്കിയിലിട്ട് കൊണ്ട് നടന്ന വ്യക്തിയെക്കുറിച്ച് ഇപ്പൊ ഒരക്ഷരം മിണ്ടാതിരുന്നപ്പോ നാട് മുഴുവൻ കരക്കമ്പിയാണ്. ബൈജു N നായരുടെ തോട്ടത്തിൽ മാങ്ങാണ്ടി കിളിർത്തോ എന്നുള്ള സംശയം. സ്വാഭാവികമായിട്ടും വിദേശ പര്യടനത്തിന് കൂടെ കൂടെ സഞ്ചരിക്കാറുള്ള ബൈജു N നായർ, അദ്ദേഹത്തിന്റെ ഉറ്റ ചങ്കായി കൊണ്ട് നടന്ന മാങ്ങാണ്ടി നായർ വീട്ടിലെ തോട്ടത്തിൽ മാങ്ങാണ്ടി കിളിർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കുറ്റം പറയാൻ പറ്റില്ല. ഓർഗാനിക് സവിശേഷതയുള്ള ബന്ധമായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഓർഗാനിക് ആയിട്ടുള്ള മാങ്ങാണ്ടി കിളിർക്കലായിരിക്കും അവിടെ ഉണ്ടായിട്ടുണ്ടാകുന്നത്. മറ്റുള്ളവരുടെ കാര്യത്തിൽ കയറി അനാവശ്യ കിണ്ടൽ കിണ്ടുന്ന ഇതുപോലുള്ള ബൈജു N നായർക്ക് പി പി ദിവ്യ അതേ നാണയത്തിലുള്ള ഓർഗാനിക് മറുപടി കൊടുത്തപ്പോ സ്വാഭാവികമായിട്ട് സോഷ്യൽ മീഡിയയിൽ ആ പോസ്റ്റ് ശ്രദ്ധിക്കപ്പെടും. ഇന്നലകളിൽ ഇങ്ങോട്ട് കിട്ടിയാൽ അതിന്റെ ഇരട്ടി ഹെവി വെയിറ്റിൽ തിരിച്ചു കൊടുക്കണമല്ലോ. അതുകൊണ്ടാണ് ഡിക്കിയിൽ മാങ്ങാണ്ടി ഉണ്ടോ എന്ന് പരിശോധിക്കാനുള്ള നിർദ്ദേശം ദിവ്യ കൊടുത്തത്. സ്വാഭാവികമായിട്ടും അവിടെയും നാലഞ്ച് മെസ്സേജുകൾ ചെന്നതായിട്ടുള്ള സംശയങ്ങൾ ബലപ്പെടുകയാണ്. വച്ച നാവെടുക്കാതെ ബൈജു N നായർ ഒളിച്ചു കളിക്കുന്നുണ്ടെങ്കിൽ വിദേശ ഊരുതണ്ടലിന് ശേഷം വീട്ടിൽ വന്ന് ഡിക്കി തുറന്ന് നോക്കിയപ്പോഴാണ് ഞെട്ടിയത്. മാങ്ങാണ്ടി കിളിർത്ത് പൂക്കാറായ അവസ്ഥയിലാണ്. ഡിക്കി പൊക്കി ഈ കാഴ്ച കണ്ട ബൈജു N നായർക്ക് പിന്നീട് ഇതുവരെ തിരിച്ച് മാനസിക നില കിട്ടാത്ത അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നതിലും അത്ഭുതമില്ല. അതിന്റെ കൂട്ടത്തിലാണ് പി പി ദിവ്യ ഒരാണി കൂടി നെഞ്ചത്തടിച്ചിറക്കി കൊടുത്തത്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് ഏത് ബൈജു N നായരും മനസ്സിലാക്കേണ്ടതാണ്. ഊരുതണ്ടിയിട്ടൊക്കെ വരുമ്പോ മാങ്ങാണ്ടി എടുത്ത് തോളത്തിട്ടുകൊണ്ട് നടക്കുമ്പോ ഒരിക്കലും തിരിച്ചറിഞ്ഞില്ല ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന്. എന്തായാലും അവസരോചിതമായി തന്നെ ബൈജു N നായരുടെ അണ്ണാക്കിൽ പിരിവെട്ടിക്കുന്ന പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ദിവ്യ കുറിച്ചിട്ടത്. അത് വലിയ വൈറലായി മാറിയിട്ടുമുണ്ട്.